അല്ലെങ്കിൽ ഞാൻ എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴത്തേക്കും ഇതൊക്കെ തന്നെ അവസ്ഥ. രാവിലെ ജിമ്മിന് പോകാൻ എഴുന്നേറ്റ് റെഡിയായി നിന്നപ്പോഴത്തേക്കും നല്ല ശറപറ മഴ. പിന്നെ മഴക്കാലത്ത് പിന്നെ മഴയല്ലാതെ വേറെ എന്ത് പെയ്യുമെന്ന് ചോദിക്കേണ്ട അവസ്ഥയല്ലേ. മഴ പെയ്യട്ടാ, എന്നാലും ഇങ്ങനെ നനഞ്ഞു കുളിച്ച് പോകുന്ന അവസ്ഥ ഓർക്കുമ്പോഴത്തേക്ക് രാവിലെ ആ മഴയത്തൊന്ന് മൂടി പൊതിച്ച് കിടന്ന് ഉറങ്ങാനേ തോന്നത്തുള്ളൂ. മഴയാണെന്ന് പറഞ്ഞാൽ എൻ്റെ കെട്ടിയോൻ നല്ല അന്തസ്സായിട്ട് പറയും കേട്ടാ, പോണ്ടാടി ഈ മഴയും നനഞ്ഞ് എന്തിനാടി ജിമ്മിന് പോണത്, നീ സൈക്കോ ആണെന്ന് എൻ്റെ കെട്ടിയോൻ പറയും. അത് ഞാനൊട്ട് പണി ചെയ്യത്തുമില്ല, മറ്റുള്ളവർ ചെയ്യുകയും ചെയ്യരുതെന്ന് പറയുന്ന അവസ്ഥയാണ്. അപ്പം ജിമ്മിന് പോകാൻ എൻ്റെ കൂടെ വിളിച്ചാൽ വരത്തില്ല. അപ്പം വീട്ടിലിപ്പം ആരും ഇല്ലാത്തതുകൊണ്ട് മൂത്ത ആൾ ഓതാനും പോകും, കുഞ്ഞാളെ വീട്ടിലവൻ ഒറ്റക്കായതുകൊണ്ടല്ലേ പിന്നെ ഒരുമിച്ച് പോകാമായിരുന്നെന്ന് വിചാരിക്കാം. അപ്പോൾ അതും നടക്കുന്നില്ല. അപ്പോൾ ഇത് രാവിലെ പോകുന്നതിന് മുന്നായിട്ട് സാമ്പാറിനുള്ള കഷ്ണം വേവിച്ചിട്ടിട്ട് നമുക്ക് അഞ്ച് ദിവസവും ആവശ്യം ഞങ്ങളുടെ വീട്ടിലെ ദേശീയ ഭക്ഷണമായി പ്രഖ്യാപിക്കുകയാണ് ഇഡ്ഡലിയും സാമ്പാറും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാമ്പാറിനടിച്ചാൽ പിന്നെ ഒരു കാര്യമുണ്ട്, എൻ്റെ കെട്ടിയവൻ എനിക്ക് പണി എളുപ്പമാക്കി തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം ഒരു ചെറിയ ചൂടിൽ, അപ്പോൾ നല്ല മഴയും തണുപ്പുമൊക്കെയല്ലേ, വെറുതെ ചിയാ സീഡിട്ട് കുടിക്കണ്ടെന്ന് കരുതി ആ ഒരു തണുപ്പിൽ കുടിക്കുന്നതിലും ഭേദം ഈ ഇച്ചിരി ചൂട് വെള്ളം ആ നാരങ്ങായും തേനും കൂടെ ചേർത്ത്. സത്യാവസ്ഥ കണ്ടാ ഞാൻ മഴക്കോട്ടൊക്കെ ഇട്ട് നല്ല കുട്ടി, നിങ്ങളൊക്കെ പൊതച്ച് മൂടി കിടന്നുറങ്ങുമ്പോഴത്തേക്കും ഞാൻ നല്ല കുട്ടിയായിട്ട് രാവിലെ ജിമ്മിന് പോവുകയാണ്. അപ്പം ഒരു ആറര മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ജിമ്മിന് കയറി. ഞാൻ എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും തിരിച്ച് വന്നു. അന്നേരവും എൻ്റെ ഭർത്താവ് പറഞ്ഞു, നീ സൈക്കോപാത്താണ്ടി, നാളെ മുതൽ അഞ്ചരക്ക് പോകുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വീണ്ടും വീണ്ടും എന്നെ കളിയാക്കാൻ തുടങ്ങി. എന്നാലും ഞാനതൊന്നും മൈൻഡ് ചെയ്യത്തില്ല കേട്ടോ. ഐഡിയൽ വെയിറ്റ് എത്തിയെന്ന് പറഞ്ഞാലും ബി എം ഐ പ്രകാരം ഐഡിയൽ വെയിറ്റ് ആയതുകൊണ്ടാണ് വെയിറ്റ് സ്റ്റക്ക് ആകുന്നത്. പക്ഷേ വെയിറ്റ് എപ്പോഴും കുറയുകയെന്ന് പറഞ്ഞാൽ മസിൽ ലോസ് ഉണ്ടാകുന്നതിന് തുല്യമല്ലേ. ഞാനിനി ഉദ്ദേശിക്കുന്നത് എൻ്റെ ബോഡി ഒന്നുകൂടി ഷേപ്പാക്കി എടുക്കുക. ഇത്രയൊക്കെ ആയി അപ്പോൾ ഒരു അഹങ്കാരമല്ലേ എന്നുള്ളൊരു തോന്നൽ അല്ല, നമ്മൾ എത്രത്തോളം മുമ്പോട്ട് എത്താവോ ആ ഒരു രീതിയിൽ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുക. ശ്രമിക്കുന്നിടത്തേ വിജയം ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ ദേ രാവിലെ നല്ല കുട്ടിയായിട്ട് പോയി വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു സമയം നോക്കാന്ന് വെച്ചാൽ മടിച്ച് മടിച്ച് നിൽക്കും കേട്ടോ. ഞാൻ ഇറങ്ങിയപ്പോഴും നല്ല കട്ട മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീണ് റെയിൻ കോട്ടിട്ട് വണ്ടി പാഞ്ഞെത്തിയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ പുതുതായിട്ട് തുടങ്ങിയ ജിമ്മാണേ. അങ്ങനെ ദോശമാവ് വാങ്ങിച്ചോണ്ട് വെച്ച കാരണം എൻ്റെ കെട്ടിയവൻ അങ്ങനെ സഹായിച്ചത് കൊണ്ട് എളുപ്പമായില്ലേ. മഴയായതുകൊണ്ട് എട്ടെട്ടര ആയപ്പോഴത്തേക്കുമാണ് ഓടി തിരിച്ച് വീട്ടിലെത്തിയത്. അപ്പം മോന് പോകാനുള്ള സ്കൂളിൽ പോകാനുള്ള നേരമായി. അപ്പോൾ വന്ന് കയറി അവൻ മദ്രസയിൽ പോയിട്ട് അവൻ വിശന്ന് നിലവിളിച്ചാണ് വരുന്നത്. അപ്പം എനിക്ക് വിശക്കുന്ന എന്തേലും തായേന്ന് പറഞ്ഞപ്പോൾ സാമ്പാറിന് വേവിച്ച് വിട്ടേച്ച് പോയത് കൊണ്ട് എൻ്റെ ഭാഗ്യം. അങ്ങനെ ദേ ഇഡ്ഡലിയും സാമ്പാർ സെറ്റാക്കുക. അപ്പം സാമ്പാർ ഞാൻ ഓർത്ത് ഇഡ്ഡലി ഒഴിച്ച് അത് വേകുന്ന സമയത്തിന് സാമ്പാർ കൂട്ടിയാൽ മതിയല്ലോ, എളുപ്പ പണിയല്ലേ. അങ്ങനെ ദേ അതും സെറ്റാക്കി. അങ്ങനെ ആ ദേശീയ ഭക്ഷണത്തോട് എനിക്ക് ഇന്നാണ് ഒരു ആത്മാർത്ഥതയും കൂറും ഉണ്ടായത്. എന്ത് ചെയ്യാനല്ലേ. പിന്നെ ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യമുണ്ട്, ഒരു ഡ്രസ്സ് ഷോപ്പ് തുടങ്ങുക എന്നുള്ളത്. അത് ഒരെണ്ണം ഒരു എന്തു പറയാ, നമ്മൾ വിചാരിക്കുന്നതൊന്നും അല്ലല്ലോ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഒരു കാലത്ത് അങ്ങനെ ഒരു തുടങ്ങാൻ ആഗ്രഹിച്ചെങ്കിലും പിന്നെ വെയിറ്റ് ലോസ് എന്നുള്ള രീതിയിൽ വന്ന് എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത പല പല മാറ്റങ്ങളാണ് ഉണ്ടായത്. അങ്ങനെ അങ്ങനെ ഞങ്ങളങ്ങനെ വേറൊരു രീതിയിലേക്കാണ് ജീവിതത്തെ തിരിച്ചു വിട്ടത്. അങ്ങനെ ആ ഒരു ചിന്തയൊക്കെ എനിക്ക് നിമിഷ നേരം കൊണ്ട് മാറിപ്പോയി കേട്ടോ. പിന്നെ പിന്നെ ആ ഒരു ഇതിലോട്ട് വരാനും പറ്റിയില്ല. എൻ്റെ വെയിറ്റ് ലോസും പിന്നെ എൻ്റെ കൂടെ നിൽക്കുന്നവരുടെ വെയിറ്റ് ലോസും ഒക്കെ ആയി എൻ്റെ ജീവിതത്തിൽ പല പല മാറ്റങ്ങളുണ്ടായി. അങ്ങനെ ഇന്ന് രാവിലെ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. മഴയായിട്ട് മഴ ചതിക്കുവാന്നൊന്നും അറിയത്തില്ലായിരുന്നു. ദേ നോക്കിയേ, ആ സ്കൂളിൽ പോകുന്ന നേരമായപ്പോഴും മഴ നല്ല രീതിയിൽ കനത്ത് തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം മോൻ രാവിലെ ആ ഒരു ടൈമിൽ ഇറങ്ങി പോകുമ്പോൾ സത്യം പറഞ്ഞാൽ മഴയത്ത് വീട്ടിൽ ഇരുത്താൻ കൊള്ളാം, വീട്ടിൽ ഇരുത്തിയാൽ ഫോണും ലാപ്ടോപ്പുമാണ്. അപ്പോൾ പിന്നെ അവർക്ക് സ്കൂളിൽ പോകുന്നതല്ലേ നല്ലത്. അതുമാത്രമല്ല ഇനിയിപ്പോൾ ഒൻപതും പത്തും ഒക്കെയാണ്, ശ്രദ്ധിച്ചില്ലേ പണി കിട്ടുന്ന സമയമാണ്. അപ്പോൾ എന്തായാലും ദേ പോവാം, അവൻ്റെ മാമാക്കാരൻ വണ്ടിയിൽ വന്ന് കൊണ്ടുപോയിക്കൊള്ളാന്ന് പറഞ്ഞ്. അങ്ങനെ സൈക്കിളിൽ ഈ പരുവത്തിൽ എന്തായാലും വിടാൻ പറ്റത്തില്ലല്ലോ, നല്ല ദൂരമുണ്ട് കേട്ടോ വീട്ടിൽ നിന്ന് സ്കൂൾ. ഞങ്ങൾ ബീച്ചിൻ്റെ അവിടെയാണെന്നുണ്ടെങ്കിൽ സ്കൂളിലേക്ക് നല്ല ദൂരമാണ്. അപ്പോൾ ദേ രാവിലെ തന്നെ ഞാൻ ഒത്തിരി നാളായി സ്മൂത്തി സ്റ്റാ ഇങ്ങനെ പെൻഡിങ്ങിൽ നിർത്തിയിട്ട് അങ്ങനെ സ്മൂത്തി തന്നെ സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ ദേ നമ്മുടെ പപ്പായ ഇങ്ങനെ ഓരോ ദിവസമായിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ നമ്മളെ കൊതിപ്പിച്ച് കൊതിപ്പിച്ച് നിർത്തുകയാണ്. അപ്പോൾ ഒത്തിരി പേര് എൻ്റെ കുരു ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേശ്ശെയൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ആദ്യത്തെയൊക്കെ കളഞ്ഞെങ്കിലും ഇപ്പോൾ ഇപ്പോൾ കുരു വരുന്നതെല്ലാം ഞാൻ എടുത്ത് വെക്കാറുണ്ട്. ഇനിയിപ്പോൾ അത് വെയിൽ വരുന്നതനുസരിച്ചൊന്നും ഉണക്കണമെന്നില്ല. അപ്പോൾ ഓർഡർ പ്രോഡക്റ്റ് ഓർഡർ ചെയ്യുന്ന സമയത്ത് ഒന്ന് ബ്രദറിനെ ഓർമ്മിപ്പിച്ചാൽ മതി, ഞാൻ കുരു എടുത്ത് വെച്ചേക്കാം. എന്തായാലും നമുക്ക് നമ്മൾ വെറുതെ കളയുന്ന സാധനം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ. അങ്ങനെ പ്രതീക്ഷയിലല്ലേ അവർ ചോദിക്കുന്നത്. അങ്ങനെ ദേ എല്ലാം കഴിഞ്ഞ് രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും വെളിയിലോട്ട് ഇറങ്ങി. അപ്പോൾ വെളിയിലോട്ട് ഇറങ്ങി ഞങ്ങൾക്ക് രണ്ടുപേർക്കും റെയിൻകോട്ട് ഇട്ട് നടുക്ക് ചെറിയ സാധനത്തിന് ഇരുത്തിയപ്പോഴേക്കും അവൻ്റെ സന്തോഷം കണ്ട. അത് മാത്രമല്ല ഫ്രണ്ടിൽ ഇരിക്കാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എനിക്ക് അവനെ ആ ഇടയിലിരുന്നാലേ അവൻ എന്തോ ഒരു സുഖമുള്ളൂ. പിന്നെ നേരെ കമ്പനിയിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ അവിടെ പ്രൊഡക്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ക്യാപ്പും ഇതൊക്കെ ഇട്ടില്ലെങ്കിൽ ആങ്ങളുടെ വായിരിക്കുന്ന കേൾക്കും. അതുകൊണ്ട് ഞാൻ എല്ലാ സെറ്റപ്പിലാണ് അകത്തോട്ട് കയറുന്നത്. നമ്മുടെ വൺ മന്ത് പ്രോഡക്റ്റും അതുപോലെ തന്നെ പതിനഞ്ച് ദിവസത്തെ പ്രോഡക്റ്റും എല്ലാവരും പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ one month packet, sorry bottle. നല്ലൊരു ഡയറ്റ് ചെയ്യാനൊക്കെ ആവശ്യമുള്ളവരെല്ലാവരും നമ്മുടെ ബാച്ചിലോട്ട് ജോയിൻ ചെയ്യുക. അറുപത്തൊമ്പതാമത്തെ ബാച്ചാണ് ഇപ്പോൾ നിലവിലുള്ളത്. അവിടുന്ന് വീണ്ടും ഇറങ്ങി പോണ വഴി ഫ്രൂട്ട് യോഗേർട്ടാണ് കിട്ടിയത്. പ്ലെയിൻ യോഗേർട്ട് നോക്കി പോയിട്ട് അത് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അത് വാങ്ങിച്ച് വണ്ടി വെച്ച്. കാര്യം പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും എന്തെങ്കിലും കഴിക്കാൻ തോന്നുമ്പോഴേക്കും കഴിക്കാമല്ലോ. ട്രാവൽ ഉള്ളപ്പോഴത്തേക്കും അങ്ങനെയൊക്കെ പൊരുത്തപ്പെടാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഓരോ യോഗേർട്ടാണ് കേട്ടോ കഴിച്ചത്. പിന്നെ നേരെ ഉച്ചയ്ക്ക് എനിക്കിവിടുത്തെ എനിക്കിവിടുത്തെ ലഞ്ച് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ പോകുന്ന വഴിയെ ഇത് കഴിച്ചേച്ച് പോകാം. അപ്പോൾ പന്ത്രണ്ടര ആയപ്പോഴത്തേക്ക് അപ്പോൾ ചോറ് കൊണ്ടുവന്നപ്പോഴേ ഞാൻ പറഞ്ഞു കുറച്ച് മതി, വെറുതെ ഇട്ട് വേസ്റ്റ് ആക്കണ്ട. കാര്യം എന്താണെന്ന് വെച്ചാൽ മുഴുവിപ്പിക്കത്തില്ല കേട്ടോ. ഞാനപ്പോൾ ഇക്കായെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബിരിയാണിയുടെ വീഡിയോ അന്നിട്ട് പിന്നെ പുള്ളിക്കൊരു എന്താ പറയുക, എന്നെ കാണുന്നവരെല്ലാവരും കളിയാക്കുകയാണ്, നിനക്കെന്താ ഡയറ്റ് ചെയ്താൽ എന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരുൾപ്പെടെ കളിയാക്കുവാണെന്നും പറഞ്ഞ് ഇപ്പോൾ പോസ്റ്റ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. അപ്പം ഞങ്ങൾ ഇന്ന് വാഴയിലെ ലൂണാണ്. ഇവിടുത്തെ പുളിശ്ശേരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുളിശ്ശേരി പൊതുവേ ഞാൻ കൂട്ടാത്തൊരു സാധനമാണ്. പക്ഷേ ഒരു വട്ടം ഇവിടെ നിന്ന് കഴിച്ച പിന്നെ അത് ഭയങ്കര ഇഷ്ടമായിട്ട് മാറി. നമ്മൾ എന്ത് കഴിക്കുന്നു, എങ്ങനെ കഴിക്കുന്നു, ഏത് ടൈമിൽ കഴിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഡയറ്റിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു കാര്യം. അങ്ങനെ ഓരോ പിടി ചോറ് നിന്നുകൊണ്ട് അവിടെ നിന്നിറങ്ങി. അപ്പോൾ പന്ത്രണ്ടരയ്ക്ക് ചോറ് രാവിലെ സ്മൂത്തി എടുത്തിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാനൊരു യോഗട്ടും കഴിച്ചു. അങ്ങനെ ദേ ഞങ്ങൾ ഇതാണ് കേട്ടോ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം. അപ്പോൾ കുറച്ച് ഡ്രസ്സ് കളക്ഷനൊക്കെ എടുക്കാനായിട്ട് പോയതാണ്. മാഷാ അല്ലാ, ഞാനത് നമ്മുടെ വീഡിയോയിൽ കൊണ്ടുവരാം. ഇഷ്ടപ്പെട്ടവരെല്ലാവരും നമ്മളോടൊപ്പം സപ്പോർട്ട് ചെയ്ത് നിൽക്കണം. എനിക്ക് ഈ തരുന്ന സപ്പോർട്ട് എന്തായാലും ഈ ഒരു വീഡിയോസിലും കാര്യത്തിലും എൻ്റെ ഈ ഒരു പുതിയ കാര്യത്തിലും നിങ്ങൾ തരുമെന്ന് വിചാരിക്കുന്നു. പോണ വഴി ദേ നമ്മുടെ കുറച്ച് സാധനം പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കയറിയപ്പോഴത്തേക്കും ഡേറ്റ്സ് എൻ്റെ മുഖ്യമാണ് കേട്ടോ. അങ്ങനെ പോകുന്ന വഴി നാല് മണിക്ക് എന്തെങ്കിലും കഴിക്കണ്ടേന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ഡേറ്റ്സ് വാങ്ങിച്ചു. അങ്ങനെ ഡേറ്റ്സും കഴിച്ച് ഞങ്ങൾ യാത്ര പോവുകയാണ്. അപ്പോൾ ടാറ്റ ബൈ സി യു, ഇത്രയേ ഉള്ളൂ കേട്ടോ.